കേരളത്തിലെ സീറോ മലബാർ സഭയെ സംബന്ധിച്ച് ഇപ്പോൾ വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുക. കാരണം ഇത് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചും ഇത് വലിയ ഒരു വേദന തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ചില വൈദികരുടെ പിടിവാശി, മാർപ്പാപ്പ പറയുന്നത് അനുസരിക്കുക എന്നുള്ള ഒരു ചരിത്രമാണ് ഇതുവരെയും നമ്മുടെ സീറോ മലബാർ സഭയെ സംബന്ധിച്ച് ഉണ്ടായിരുന്നത്. മാർപ്പാപ്പയാണ് ഏറ്റവും പരമപ്രധാനം. അതിനുശേഷം ഈ പറഞ്ഞ മെത്രാന്മാർ, മെത്രാന്മാർക്ക് കീഴെ വൈദികർ. ഈ വൈദികർ പട്ടം മേടിക്കുന്നത് മെത്രാനിൽ നിന്നല്ലേ? അപ്പോൾ ചെറുപ്പം മുതലേ നമ്മൾ എന്താ പഠിച്ചിരിക്കുന്നത്? നിങ്ങൾ വലിയ അനുസരണയും കാര്യങ്ങളും ഒക്കെ ജനങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അനുസരിക്കേണ്ട നിങ്ങൾ തന്നെ അനുസരണക്കേട് കാണിച്ചാൽ ഞങ്ങളെപ്പോലുള്ള വിശ്വാസികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ എങ്ങനെയാണ്? ഈ കോവിഡ് സമയത്തൊക്കെ നമ്മൾ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണോ നമുക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ കിട്ടിയത്? നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു, ടിവിയിൽ കൂടെ കുർബാനയൊക്കെ കണ്ട് പ്രാർത്ഥിച്ചു, അനുഗ്രഹങ്ങളൊക്കെ പ്രാപിച്ചു. അന്നും നമുക്ക് ധാരാളം അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയില്ലേ? അപ്പോൾ അധികാരത്തിന് വേണ്ടി വടം വലിക്കുന്ന വൈദികരെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മറ്റുള്ള ജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് ഉതപ്പുണ്ടാക്കാതെ അവർക്ക് മാതൃകയാകേണ്ടവരാണ്. അവരെ അവിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾ ഒരിക്കലും ശ്രമിക്കരുത്. കാരണം എനിക്ക് ബഹുമാനപ്പെട്ട വൈദികരോട് അപേക്ഷിക്കാനുള്ളത്, അപേക്ഷയാണ് കേട്ടോ, അപേക്ഷിക്കാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. നിങ്ങൾ അനുസരണം എന്ന ഒരു വ്രതത്തിലൂടെയാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അതായത് മെത്രാനിൽ നിന്നും ഞാൻ മെത്രാൻ പറയുന്നത് അനുസരിച്ചു കൊള്ളാം എന്നുള്ള ആ ഒരു കൈവെപ്പിലൂടെയാണ് നിങ്ങൾ ഈ വൈദികരായി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും മെത്രാൻ പറയുന്നത് അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. അതുപോലെ റോം പറയുന്നത് അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. നിങ്ങൾ ചില രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ നേതാക്കൾ കാണിക്കുന്ന പോലെയുള്ള പ്രവർത്തനങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ രാഷ്ട്രീയ പാർട്ടിയല്ല. സഭ എന്ന് പറയുന്നത് ഒരു വിശ്വാസികളുടെ ഒരു കൂട്ടായ്മയാണെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് തീർച്ചയായും ഉണ്ടാകേണ്ടതാണ്. ഇപ്പം ജനങ്ങൾക്കില്ലെങ്കിൽ പോലും അത് നിങ്ങൾക്കുണ്ടാകേണ്ടതാണ്. നിങ്ങളാണ് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. ആ നിങ്ങൾ ഈ പറഞ്ഞ കുത്തിത്തിരിപ്പിലൂടെ, അതായത് ഞാൻ ഏകീകൃത കുർബാനയ്ക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ ഇളക്കി വിടുന്നത് ശരിയല്ല. നിങ്ങൾ വേണമായിരുന്നു റോമിൻ്റെ ആ തീരുമാനത്തോട് ചേർന്ന് ജനങ്ങളെ ഒന്നിച്ച് കൊണ്ടുവന്നിട്ട് ഏകീകൃത കുർബാനയിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾ വേണമായിരുന്നു ഓരോ ജനങ്ങളെയും വിശ്വാസിയെയും കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. ആ നിങ്ങൾ തന്നെ അതിന് ബദലായിട്ട് ഒരു മാർഗം സ്വീകരിച്ചാൽ അത് ശരിയല്ല എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ള, അപേക്ഷിക്കുവാനുള്ള, ഒരു വിശ്വാസി എന്നുള്ള, ഒരു സാധാരണ ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ നല്ല രീതിയിൽ ജനങ്ങളെ കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് അപേക്ഷിക്കുവാനുള്ളൂ.
എന്നെപ്പോലെയുള്ള ഒരു വിശ്വാസി സഭയിൽ തെറ്റായ മാർഗത്തിലൂടെ പോയാൽ അത് നേർവഴി കാട്ടി ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരേണ്ട ആളുകളാണ് ഈ പറഞ്ഞ ബഹുമാനപ്പെട്ട വൈദികർ. എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത് ഒരു കാര്യമേ ഉള്ളൂ. എൻ്റെ വൈദികരെ, നിങ്ങൾ ഈ പറഞ്ഞ ജനങ്ങൾക്ക് ഒരു ഉതപ്പുണ്ടാക്കാത്ത രീതിയിൽ നമ്മുടെ കേരളത്തിലെ എല്ലാ സീറോ മലബാർ സഭയെ സംബന്ധിച്ച് ഒന്നിച്ച് നിൽക്കുകയും പ്രാർത്ഥനകൾ റോം മാർപ്പാപ്പ പറയുന്നതനുസരിച്ചുള്ള പ്രാർത്ഥനാ രീതികൾ അനുസരിക്കുകയും ചെയ്താൽ തീരാവുന്നതല്ലേ ഉള്ളൂ. നിങ്ങൾ പട്ടവും ഒക്കെ മേടിച്ചപ്പം നിങ്ങൾ ഈ പറഞ്ഞ മെത്രാൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്. മെത്രാനെ വാഴിച്ചതാരാണ്? മാർപ്പാപ്പയാണ്. അതായത് നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചിരിക്കുന്നതാണ്, മാർപ്പാപ്പയ്ക്ക് കീഴിൽ മെത്രാൻ, മെത്രാന്മാർക്ക് കീഴിൽ വൈദികർ. അതായത് മെത്രാന്മാരാണ് ഈ വൈദികരെ തലയിൽ കൈവച്ച് ആശീർവദിച്ച് പട്ടം കൊടുത്ത് ഒരു അച്ഛനാക്കി സഭയിലേക്ക് കൊണ്ടുവന്നു. അപ്പം ഈ പറഞ്ഞ മെത്രാന്മാർ പറയുന്നത് അനുസരിക്കുവാൻ തീർച്ചയായും ഈ പറഞ്ഞ വൈദികർക്ക് അവകാശമുണ്ട്. അവരെ അനുസരിക്കുക തന്നെ വേണം. ഇത് കണ്ടല്ലേ ഞങ്ങളെപ്പോലുള്ള വിശ്വാസികൾ വളർന്നു വരുന്നത്. ഞങ്ങൾക്കൊക്കെ ഇപ്പം സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ഒരു ടെൻഡൻസി ഉണ്ടാക്കുവാൻ ഉള്ള കാരണം നിങ്ങളാണ്. അതായത് വഴിതെറ്റിപ്പോയ കുഞ്ഞാടിനെ കണ്ടെത്തി നേർവഴിയിലേക്ക് കൊണ്ടുവരേണ്ട നിങ്ങൾ അവരെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെപ്പോലുള്ള വിശ്വാസികളുടെ കാര്യം എങ്ങനെയാണ്? എന്തായാലും നമ്മുടെ സഭയിലെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് രമ്യതയിൽ പറഞ്ഞ് തീരട്ടെ. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് നല്ല ഒരു ദൈവവിശ്വാസത്തിലേക്ക് ആളുകളെ കൊണ്ടുവരാനായിട്ട് ഈ അച്ഛന്മാർക്കൊക്കെ മനസ്സ് തോന്നട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസികളായ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാം ദൈവം ഒരു നല്ല ഒരു അവസരമൊരുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.